ഹായ്, ഞാൻ jishu. അപ്പോൾ നമ്മളുടെ തിരുവാതിര Special പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളെ തിരുവാതിരയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ കടല നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് 5 വിസിൽ വരുത്തിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏത് കിഴങ്ങുകളും ഉപയോഗിക്കാം കേട്ടോ. ചേന, ചേമ്പ്, കാച്ചിൽ എല്ലാം ഉപയോഗിക്കാം. ഞാൻ ഇവിടെ ചേനയും നമ്മളുടെ കായും നമ്മൾ പിന്നെ കടല നമ്മൾ വേവിച്ചിട്ടുണ്ട്. കടലയ്ക്ക് പകരം നമുക്ക് ചെറുപയറോ മമ്പയറോ അങ്ങനത്തെ ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ മുതിര ഒക്കെ ഉപയോഗിക്കാം. അപ്പം എല്ലാം കൂടി മിക്സാക്കിയിട്ട് കഷ്ണങ്ങളൊക്കെ ഞാനിട്ട് മിക്സാക്കിയിട്ട് ഒപ്പത്തിനൊപ്പം വെള്ളം വെക്കണം കേട്ടോ. ഒപ്പത്തിനൊപ്പം വെള്ളം വെച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ഒറ്റ വിസിൽ വരുത്തിയാൽ മതി. അപ്പോൾ തന്നെ നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടാവും. പിന്നെ കാച്ചിലൊക്കെ നല്ല എളുപ്പമാണ് നമുക്ക്. നല്ല കാച്ചിലും ഒക്കെ ഇടാം കേട്ടോ അതിൽ, ചേനയും ചേമ്പും. പിന്നെ നമ്മൾ ഒപ്പത്തിനൊപ്പം വെള്ളം വെച്ചു. ഇതിൻ്റെ കൂടെ കടല ഇടാം. കടല എത്ര വെന്താലും വേവാത്ത പോലെ തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ 5 വിസിൽ വരുത്തിയാലും ഇതിൽ കടല ഇട്ടിട്ട് നമുക്ക് ഒരു വിസിലും കൂടി വരുത്തി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളത് ഒറ്റ വിസിൽ വരുത്തി നമ്മളുടെ പുഴുക്ക് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ തിരുവാതിരക്കാലം എന്ന് പറയുമ്പോൾ തിരുവാതിരയുടെ 4 ദിവസം മുന്നേ തന്നെ നമ്മൾ നാളികേരം എന്ത് ചെയ്യണം വെച്ചാൽ ഒരു നാളികേരം അതിൽ നമ്മൾ മുളക് പൊടിയും അല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതാണല്ലോ, പച്ചമുളകും നമ്മുടെ ജീരകവും ഇടുക, അത് മാത്രം മതി. ഉള്ളി ഇടില്ല കേട്ടോ. ഇത് ഞാൻ അല്ലാത്ത സമയത്ത് നമ്മൾ പുഴുക്കുണ്ടാക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മൾ പച്ചമുളകും ജീരകവും ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ തിരുവാതിരേൻ്റെ 4 ദിവസം മുന്നേ തന്നെ അവിടെ അടുത്തുള്ളവരോടൊക്കെ പറഞ്ഞ് ചട്ടം കൂട്ടി രാവിലെ നേരത്തെ 4-4:30 ആകുമ്പോൾ തന്നെ നീച്ച് നമ്മൾ ചൂട്ടൊക്കെ കത്തിച്ചിട്ട് കുളിക്കാൻ പോകും. പുഴയിൽ കുളിക്കാൻ പോയിട്ട് അതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. പുഴയിൽ കുളിക്കാൻ പോകുമ്പോൾ നമ്മൾ വേറെയും കുറേ ഓലക്കടിയും കൊണ്ടാണ് പോവുക. എന്നിട്ട് നമ്മൾ പാട്ട് പാടിയിട്ടാണ് കുളിക്കുക. കൈ നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ തട്ടിയിട്ട് പാട്ട് പാടി ഭയങ്കര ഭയങ്കര കുളിയാണ്. എല്ലാവരും കൂടി വട്ടത്തിൽ നിന്ന് പാട്ട് പാടി കുളിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഓലക്കടിയൊക്കെ എടുത്തിട്ട് നമ്മൾ തെയ്യ് കാഞ്ഞ് എന്നിട്ട് ആണ് വരിക വീട്ടിലേക്ക്. പിന്നെ 5 ദിവസം പിന്നെ നമ്മൾ 5 ദിവസം മുന്നേ തന്നെ തുടങ്ങുമല്ലോ. പിന്നെ അതിൽ കപ്പിട്ട് കൊടുത്തു. പിന്നെ എല്ലാം കൂടി മിക്സ് ആക്കുക കേട്ടോ. പിന്നെ തിരുവാതിരയുടെ അന്നാണെങ്കിലും ഇങ്ങനെ ഇതേ 5 മണിക്ക് തന്നെ എണീക്കും. അന്ന് 4 മണിക്കൊക്കെ പോകും. 4 മണിക്ക് പോയി പുതിയ പുതിയ പാട്ടുകളൊക്കെ അമ്മമ്മേനോടൊക്കെ ചോദിച്ച് പഠിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര, കുട്ടികളുടെ സ്ത്രീകളുടെ ആഘോഷമാണല്ലോ തിരുവാതിര. അപ്പം ഞങ്ങളൊക്കെ ഭയങ്കര ആവേശത്തിലാവും. എന്നിട്ട് പോയി കുളിച്ച് പിന്നെ രാവിലെ പാതിരാപ്പൂ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വാലിട്ട് കണ്ണെഴുതി പാതിരാപ്പൂ ചൂടി വാലിട്ട് കണ്ണെഴുതി പറഞ്ഞിട്ടുള്ള ആ പാട്ടില്ലേ, അതിന് ആപ്റ്റായിട്ടുള്ളൊരു ആഘോഷം തന്നെയാണ് ശരിക്കും തിരുവാതിര. പാതിരാപ്പൂ ഒരു നീളത്തിലുള്ള ഒരു ചുവന്ന പൂവാണ്. ഞാനൊക്കെ കണ്ടിട്ടും അങ്ങനെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും നമ്മുടെ തൊടികയിലുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ അന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇടും അന്ന്.
പുതിയത് വാങ്ങുന്നൊന്നും അറിയില്ല, ഉള്ളതിൽ വെച്ച് നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ നമ്മുടെ ഇളനീര്, പിന്നെ കൂവ വരകിയത് ഒക്കെ ഉണ്ടാവും. അങ്ങനെ അടിപൊളിയാണ് കേട്ടോ തിരുവാതിര. പിന്നെ നമ്മൾ ഈ ഇതിൽ പ്രോട്ടീനുണ്ട്. നമ്മുടെ കടലയിൽ പ്രോട്ടീൻ, കായയിൽ അയേണ്, കപ്പയിൽ കാർബോഹൈഡ്രേറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ ശരിക്കൊരു സമീകൃത ആഹാരം പോലെ തന്നെയാണ്. നല്ല നമ്മളെ ഹെൽത്തി ഒരു ആഹാരമാണ് ശരിക്കും പുഴുക്ക്. അതുകൊണ്ടാണ് അത് തിരുവാതിരേൻ്റെ അന്ന് ഉണ്ടാക്കണത്. പിന്നെ പുഴുക്കും നമ്മുടെ ഇതിൽ നമ്മൾ നാളികേരം ചതച്ചതിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക. നമ്മൾ കൂവ വരകിയതൊന്നുണ്ടാക്കും. അതൊക്കെ നമ്മളുടെ ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടോ, കൂവ വരകിയതൊക്കെ. അപ്പം കൂവ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കൂവപ്പൊടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കൂവ വരകിയത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എല്ലാം മിക്സ് ചെയ്തു. ഇപ്പൊക്കെ ആ പുഴയിലൊന്നും ഇറങ്ങാൻ തന്നെ വയ്യ, ആകെ ചപ്പിളിയായി. നമ്മൾ മണലൊക്കെ എടുത്തെടുത്ത് ഫുള്ള് ചപ്പിളിയായി പോയി. ഒന്നും ചവിട്ടാനും ഇറങ്ങാനും വയ്യ, ഒന്ന് കുളിക്കാനോ ഒന്നിനും പറ്റില്ല. ഇപ്പോൾ നമ്മളിങ്ങനെ ഓരോ ഓരോ നമ്മുടെ ഇങ്ങനത്തെ ഓരോരോ നല്ല നല്ല സ്രോതസ്സുകളെയൊക്കെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് നമ്മളിങ്ങനെ തുടരുന്നുണ്ട്. ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ എന്താവും അവസ്ഥ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എല്ലാം കൂടി മിക്സാക്കി നമ്മുടെ കൂവ, നമ്മുടെ പൂള റെഡിയായിട്ട് നമ്മുടെ പൂള പുഴുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിൽ നല്ല നാളികേരം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് തുളിക്കുക. പിന്നെ നമ്മൾ കറിവേപ്പില കണ്ടമാനം ഇട്ടോളൂ കേട്ടോ. വിറ്റാമിൻ എയുടെ കലവറയായിട്ടുള്ള കറിവേപ്പില ഇടാൻ മടിക്കുകയേ വേണ്ട. അപ്പം എല്ലാവരും പുഴുക്കൊക്കെ ഉണ്ടാക്കി നോക്കി നല്ല അടിപൊളിയായിട്ട് തിരുവാതിര ആഘോഷിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും ബൈ ബൈ.